ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ചാന്ദ്രദിനാഘോഷം നടത്തി ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് എൽ.പി സ്കൂൾ. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷെൽമി ജോർജ് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് എൽ.പി സ്കൂളിൽ ചാന്ദ്രദിനാഘോഷം നടത്തി. ചന്ദ്രദിന പതിപ്പ്, സൗരയൂഥ മാതൃക, സ്പേസ് ഡാൻസ്, ചാന്ദ്രദിന ക്വിസ്, അഭിമുഖം എന്നിങ്ങനെ കുട്ടികളുടെ വിവിധ പരിപാടികൾ ഉണ്ടായിരുന്നു.
മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. അമ്പിളി മാമന് കമ്പിളി വേണമെന്നെന്നോട് ചൊല്ലിയ ചങ്ങാതി. മാനത്തെ മേഘത്തിനാല് ചമച്ചിടാൻ നല്ല പുതപ്പിന് ചേലായി. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യന്റെ പേര്? Neil Armstrong.
Head mistress Shermi George ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ശോഭന കെ പി ചാന്ദ്രദിന സന്ദേശം നൽകി. ചിഞ്ചു സി ബി, സൗമ്യ കെ എച്ച് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.